ശ്രീമദ്ഭാഗവതം ക്ലാസ് ഇരുന്നൂറ്റി പത്ത്. നമ്മൾ സ്കന്ധം പത്തിൽ ഒന്നാമത്തെ അധ്യായമായിട്ട് ഇവിടെ ഒമ്പതാമത്തെ അധ്യായത്തിലേക്കാണ് വരുന്നത്. അത് തൈർകുടം ഉടച്ചതിന് യശോദ ബാലകൃഷ്ണനെ കെട്ടിയിടുന്നത്, കുട്ടിയെ കെട്ടിയിടുന്നതിനെ പറ്റി. അപ്പം ബാലകൃഷ്ണൻ്റെ ബാല കുട്ടിയുടെ കൃഷ്ണൻ്റെ ബാലഗോപാലൻ്റെ അതിൻ്റെ ലീലകളെ തന്നെ, ബാല്യത്തിലുള്ള ലീലകളെ തന്നെയാണ് ഇവിടെയും പറയുന്നത്. എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്നിൽ ശ്രീശുകൻ പറയുകയാണ്, ഒരിക്കൽ ഗൃഹത്തിലെ ദാസിമാർ മറ്റു കൃത്യങ്ങളിൽ ഏർപ്പെട്ടതിനാൽ, വീട്ടിലെ ജോലിക്കെല്ലാം ഹെൽപ്പ് ചെയ്യുന്നവരെല്ലാം വേറെ എന്തെല്ലോ ജോലിയിൽ ഏർപ്പെട്ടതുകൊണ്ട് യശോദ താൻ തന്നെ തൈര് കടഞ്ഞു. യശോദ സ്വന്തമായിട്ട് തൈര് കടയേണ്ടി വന്നു. ഇനി രണ്ടില് ഭഗവാന്റെ ലീലകൾ എന്തെല്ലാം കണ്ടുവോ അവയെല്ലാം തൈർ കടയുന്ന നേരത്ത് കൂടി അവൾ ഓർത്തുകൊണ്ട് തൈർ കടഞ്ഞു. അവൻ്റെ ലീലകളെ ഓർത്തുകൊണ്ടാണ് തൈര് കടഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അവൾ ആ ഒരു തൈർ കടയുന്ന അവസ്ഥ ഒന്ന് വിവരിക്കുകയാണ്. സാധാരണ കവികളെല്ലാം എഴുതുന്ന ഭാവനയെ തന്നെയാണ് ഇവിടെയും പറഞ്ഞു പോകുന്നത്. സുന്ദരിയായ യശോദ തൻ്റെ സ്ഥൂല അരക്കെട്ടിൽ, അരക്കെട്ട് സ്ഥൂല അരക്കെട്ടാണ്, അതിലെ മുറുക്കിക്കെട്ടിയ പൊന്നു പൊട്ടു വസ്ത്രവും അരഞ്ഞാണിട്ട് മുറുക്കിക്കെട്ടിയ പൊന്നു പട്ടു വസ് പൊന്നു പട്ടു വസ്ത്രവും ഇളക്കത്തോടുകൂടി പുത്രവാത്സ്യത്താൽ ഇളക്കത്തോടുകൂടി പുത്രവാത്സല്യത്താൽ ചുരത്തുന്നതുമായ സ്തനദ്വയത്തെയും രണ്ട് സ്തനദ്വയത്തെയും കയർ വലിക്കുമ്പോൾ ഇളകുന്ന വളകളെയും വിയർപ്പ് പൊടിഞ്ഞ വദനത്തെയും വഹിച്ചുകൊണ്ട് വാർമുടിയിൽ നിന്ന് എന്ത് പറ്റുന്നുണ്ട്? ഉതിർന്നു വീഴുന്ന പിച്ചിപ്പൂവുകളോടുകൂടിയാണ് തൈർ കടയുന്നത്. അപ്പം ഇരുന്ന് കടയുന്ന ഏകദേശം ഒരു രൂപമെല്ലാം വർണ്ണിച്ച് തന്നിട്ടുണ്ട്. ഇനി നാലില് പാൽ കുടിക്കാൻ ഉത്സ ഉത്സുകനായ ഭഗവാൻ ആ മാതാവിനെ സമീപിച്ചിട്ട് കടക്കോലിനെ പിടിച്ചു നിർത്തിയിട്ട്, കടയുന്ന കടക്കോലിനെ പിടിച്ചു നിർത്തിയിട്ട് പ്രീതി ജനിപ്പിച്ചുകൊണ്ട് അതിനെ കട പിടിച്ചു നിർത്തി. പാല് കുടിക്കണമെന്നും പറഞ്ഞുകൊണ്ട് കടയുന്നതിനെ പിടിച്ചു നിർത്തി. എന്നിട്ട് അഞ്ചില് അവളുടെ മടിയിൽ കയറിയിരുന്ന ആ ബാലനെ മന്ദഹാസം കലർന്നു ഒന്ന് നോക്കിക്കൊണ്ട് സ്നേഹത്താൽ ചുരന്ന മുല മുല കുടിപ്പിച്ചു. എന്നാൽ അടുപ്പിലെ പാല് വെന്ത് മറിയുന്നത് കണ്ടപ്പോൾ മുള കുടിച്ച് തൃപ്തി വരാത്ത ബാലനെ എന്ത് ചെയ്ത് തറയിൽ നേരെ പിടിച്ചാക്കിയിട്ട് പാലെടുക്കുക, പാല് തിളച്ച പാല് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് പോയി. ആറില് അപ്പം കുട്ടിക്കെന്തായി? കോപം കയറി. കോപം കയറിയ ബാലൻ പല്ലുകൾ ഇറുക്കി കടിച്ചുകൊണ്ട് തൈർക്കുടങ്ങളെല്ലാം അമ്മി കഴവിയെടുത്തിട്ട് അടിച്ചു പൊളിച്ചു. എന്നിട്ട് കണ്ണീ കള്ളക്കണ്ണീർ പൊളി പൊഴിച്ചുകൊണ്ട് അകലെ പോയി ആരും കാണാതെ വെണ്ണ കട്ടെടുത്തു. എന്നിട്ട് ദൂരെ പോയിട്ട് പിന്നെ വെണ്ണയും കട്ടെടുത്തു. യശോദ പാലെല്ലാം കാച്ചിയ പാലെല്ലാം ഇറക്കി വെച്ച ശേഷം ഏഴിൽ പറയുകയാണ്, തിരിച്ചു വന്നപ്പോൾ തൈർപാത്രം ഉടഞ്ഞു കിടക്കുന്നതാണ് കണ്ടത്. അത് തൻ്റെ മകൻ്റെ പണിയാണെന്ന് ചിരിച്ചു മണി പണിയാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്നിട്ട് ചിരിച്ചതേ ഉള്ളൂ. എന്നിട്ട് അവനെ നോക്കി, അവനെവിടെ വന്നു, പക്ഷേ അവനെ അവിടെ എവിടെയും കണ്ടില്ല. അപ്പോൾ എട്ടിൽ പിന്നെ അന്വേഷിച്ച് നടന്നപ്പോൾ ഒരു ഉരളിൽ കയറിയിരുന്ന്, ഉരളിൻ്റെ മേലെ കയറി നിന്നിട്ട് ഉറിയിൽ ഉണ്ടായിരുന്ന വെണ്ണയെല്ലാം കുരങ്ങന്മാർക്കടക്കം തീറ്റിക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പം മെല്ലെ കാലച്ചുള്ള ശബ്ദമുണ്ടാക്കാതെ അവളെന്ത് ചെയ്തു എന്ന് വെച്ചാൽ പിന്നാലെ പോയിട്ട് പിടിക്കാൻ നോക്കി. അപ്പോൾ ഒമ്പതിൽ വടിയുമായി വരുന്ന ആ അമ്മയെ കണ്ട് വേഗത്തിൽ അവിടെ നിന്നും പേടിച്ചോടുന്നത് പോലെ ഓടിപ്പോയി. അമ്മയെ കണ്ടിട്ട് പേടിച്ച പോലെയാണ് അവൻ ഓടിപ്പോയത്. എത്ര വലിയ യോഗികൾക്ക് പോലും പ്രാപിക്കുവാൻ കഴിയാത്ത അവൻ്റെ പിന്നാലെ ആ അമ്മ ഓടി. അപ്പം അവിടെ കൂടി ഒരു ശാസ്ത്രതത്വം നമ്മളോട് പഠിപ്പിക്കുകയാണ്. ഇവൻ എന്ന് പറഞ്ഞാൽ യോഗികൾ ആരെ പ്രാപിക്കാനാണ് നോക്കുന്നത്? ഈ കൃഷ്ണനെയൊന്നുമല്ല, ആ ശ്രീഹരിയെ അല്ലെ അതിന് മുകളിലുള്ള പരബ്രഹ്മത്തെ പ്രാപിക്കുവാനാണ് യോഗികൾ ശ്രമിക്കുന്നത്. യോഗികൾ എത്ര അതിൻ്റെ പിന്നാലെ പോയിട്ടും അതിനെ പിടിക്കാൻ പറ്റുന്നില്ല. പിന്നെയാണോ ഈ ശ്രീഹരിയെ പിടിക്കാൻ അമ്മക്ക് പറ്റുക? എത്ര വലിയ യോഗികൾക്ക് അതിനെ പിടിക്കാൻ പറ്റുന്നില്ല. പിന്നെ അതേ ശ്രീഹരി തന്നെയാണ് ഇത് എന്ന് ധരിച്ചോളണം. അവനെ പിടിക്കാൻ അമ്മക്ക് പറ്റില്ല. അപ്പം ആ ഒരു സത്യമാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്.
എന്നിട്ട് ആ പത്തിൽ പറയാണ്, ആ കൃഷയായ മാതാവ്, അതായത് ഒരു ശരീരം ഒതുക്കമുള്ള മാതാവ് ഓടുമ്പോൾ പുഷ്ടിയുള്ളതും ഇളകുന്നതുമായ നിതംബങ്ങൾ, ആ കവി വർണ്ണനയിൽ ഇതെല്ലാം തന്നെയാണ് പറയുന്നത്. ഇത് ആത്മീയ ഗ്രന്ഥമാണെന്നൊന്ന് ഓർത്തോളണം. അതുകൊണ്ടാണ് ഞാൻ ഇത്ര, അല്ലാതെ സാധാരണ നമ്മളുടെ കവികളെല്ലാം പറയുന്നതാണെങ്കിൽ നമ്മൾ ആ തരത്തിൽ വിട്ടേനെ. പക്ഷെ ഇത് ആത്മീയ ഗ്രന്ഥമാണ്. ആ ഉപയോഗിക്കുന്ന വാക്കുകൾ ഏതാണെന്ന് ശ്രദ്ധിച്ചോളണം. ഇളക പുഷ്ടിയുള്ളതും ഇളകുന്നതുമായ നിതംബങ്ങൾ അതുമൂലം ഓടാൻ തടസ്സം നേരിട്ടപ്പോൾ അപ്പോഴവരുടെ തലമുടിയിൽ നിന്ന് എന്തായി? തലമുടിയെല്ലാം അഴിഞ്ഞു വീണു. അതിൽ നിന്ന് പുഷ്പങ്ങളെല്ലാം ഇങ്ങനെ കൊഴിയാൻ തുടങ്ങി. ആ ഇടക്ക് അവളെന്ത് ചെയ്തു? അവനെ കയറി പിടിച്ചു. എന്നിട്ട് പതിനൊന്നില് അപരാധബോധം നടിച്ചുകൊണ്ട് തൻ്റെ കണ്ണുകളെ രണ്ട് തിരുമ്മിക്കൊണ്ട് വാവിട്ട് കരയുന്ന ആ ബാലൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ശകാരിച്ചു. അവൻ കണ്ണെല്ലാം തിരുമ്മിക്കൊണ്ട് ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. അപ്പോൾ അവൾ ആദ്യം ശകാരിക്കുകയാണ് ചെയ്തത്. ഇനി പന്ത്രണ്ടിൽ പറയാണ്, പുത്രൻ്റെ അവസ്ഥയും, പുത്രനാരാണ്? ശ്രീഹരിയാണ്. അവൻ്റെ വീര്യവും ഗ്രഹിക്കാൻ അറിയാത്ത, ഗ്രഹിച്ച് മനസ്സിലാക്കാൻ പറ്റാത്ത യശോദ. അപ്പം ഈ കുട്ടി വാവിട്ട് കരയുന്നെല്ലാം ഉണ്ടെങ്കിലും അവളും വിചാരിച്ച് കുട്ടി വെറുതെ കരയാണ്, പാവം കുട്ടി എന്നുള്ള നിലയിലാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അവൻ്റെ വീര്യമെന്താണെന്നും അവൻ ആരാണെന്നൊന്നും ഇവൾക്ക് മനസ്സിലായിട്ടില്ല. പുത്രൻ ഭയപ്പെട്ടതായിട്ട് കരുതിയിട്ട് വടി വലിച്ചെറിഞ്ഞു, അടിച്ചില്ല. കയറുകൊണ്ട് അവനെ കെട്ടിയിടാൻ തീരുമാനിച്ചു. കയറ് കണ്ട് അവളെ കെട്ടിയിടാൻ ആഗ്രഹിച്ചു പോലും എന്നാണ് പറയുന്നത്. ഇനി പതിമൂന്ന് പതിനാലില് യാതൊരുവന് അന്തർഭാവവും ബാഹ്യഭാവവും ഇല്ലാതെയും യാതൊരുവന് മുന്നിലും പിന്നിലും ഇല്ലാതെയും യാതൊരുവന് ലോകത്തിൻ്റെ മുമ്പും പിമ്പും അല്ലെങ്കിൽ അകവും പുറവും എല്ലാം ഇല്ലാതെയുമായ യാതൊരുവനെന്ന് പറഞ്ഞാൽ ശ്രീഹരിക്കെന്തില്ല, അകവുമില്ല പുറവുമില്ല രൂപവുമില്ല ഭാവവുമില്ല, ഒരു ചുക്കുമില്ലാതെ ശ്രീഹരിനെയാണ് എന്ത് ചെയ്യാൻ പോകുന്ന, പിടിച്ച് കെട്ടാൻ പോകുന്നത്. അതിലൂടെ ചില ആശയങ്ങളാണ് നമുക്ക് തരുന്നത്. അത് പ്രത്യേകം നമ്മൾ ചിന്തിക്കണം. അപ്പം അവന് അകവും പുറവുമില്ല, യാതൊരുവൻ തന്നെയാണോ ഈ ലോകം? ഈ ലോകം അവൻ തന്നെയാണ്. ഇന്ദ്രിയജ്ഞാനികൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്തവനും വ്യക്തമല്ലാത്തവനും, ഇന്ദ്രിയമുള്ള മനുഷ്യർക്കൊന്നും അവനെ മനസ്സിലാക്കാനും പറ്റില്ല, അവർക്ക് വ്യക്തമായിട്ട് മനസ്സിൽ തെളിയുകയുമില്ല. അതേസമയം ഇവിടെ മനുഷ്യരൂപത്തിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അവനെ ഒരു സാധാരണ ബാലൻ എന്ന നിലയിൽ കണ്ടുകൊണ്ടാണ് ഉരലിൽ കെട്ടിടുവാൻ തീരുമാനിച്ചത്. അത് തന്നെയല്ലേ നമ്മളും ഇന്ന് ചെയ്യുന്നത്. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന നാം തന്നെ അതാണ്, ഈ പ്രപഞ്ചം മുഴുവൻ അതാണ്. ആ ഒരു ശക്തിയെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? പൂജാമുറിയിലും മറ്റുമായിട്ട് പൂട്ടിയിടും അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്ക്, എന്തൊരു അജ്ഞതയാണ് ആ ഈശ്വരനെ പൂട്ടിയിടുക. രാവിലെ എണീറ്റ് തട്ടി വിളിക്കുക, പാല് കൊടുക്കുക, കുളിപ്പിക്കുക, എന്തെല്ലാമാണ് നമ്മൾ ചിന്തിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ നമ്മളെ മണ്ടത്തരങ്ങൾ. രാത്രിയാകുമ്പോൾ ഉറക്കും, എന്നിട്ട് മുറിയിൽ പൂട്ടിയിടും. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന എന്താണ്? ഇതെല്ലാം തന്നെയാണ്. ഈ അമ്മ അജ്ഞാനിയാണ്, അതാണ് പറഞ്ഞത്. ഇവൻ ആരാണെന്ന് മനസ്സിലാക്കാതെയാണ് പിടിച്ചു കെട്ടിയിടാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ അജ്ഞാനികളാണ് നമ്മൾ. നമ്മളെന്ത് വിചാരിക്കുന്ന? ഈശ്വരനെ പൂട്ടിയിട്ടിട്ട് നമ്മളെ താക്കോല് കീശയിൽ ഇട്ട് നടക്കാമെന്ന്. അതിൽ ഒന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക, രാത്രി ഈശ്വരനെ പൂട്ടിയിട്ട് കഴിഞ്ഞാൽ, ഈശ്വരൻ രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ അവസ്ഥ എന്താണ്? നമ്മളെ ആരാണ് രക്ഷിക്കുക? വേദം പറയുന്ന ആ ഈശ്വരൻ രാവിലെയും വൈകുന്നേരവും ഒന്നും ഉറക്കമില്ലാതെ നമ്മളെ പിന്നാലെ തന്നെയുണ്ട്. നമ്മൾ പറയുന്നത് അതിനെ നമ്മൾ പൂട്ടിയിട്ടിട്ട് രാവിലെ എണീറ്റ് തട്ടി വിളിക്കും, എന്നിട്ട് കുളിപ്പിക്കും, പാല് കൊടുക്കും, വെള്ളം കൊടുക്കും, ഇതെല്ലാം കൊടുക്കും. ഇതെല്ലാമാണ് നമ്മളെ ധാരണ. നമ്മളെ കയ്യിലൊരു കലി കളിപ്പാട്ടം മാതിരിയാണ് ചിന്തിച്ചു വെച്ചിരിക്കുന്നത് ഈ ശക്തി. എന്നിട്ട് പ്രളയം നടക്കുമ്പോൾ ഇതെല്ലാം പൂജാമുറി എല്ലാം ഇട്ടെറിഞ്ഞ് എളിഞ്ഞിട്ട് അറ്റ രക്ഷപ്പെടലാണ്, തടി രക്ഷപ്പെടൽ. ഉരുൾപൊട്ടലെല്ലാം ഉണ്ടാകും, പിന്നെ അമ്പലവുമില്ല, പള്ളിയുമില്ല, വീടുമില്ല, ഒന്നുമില്ല, ദൈവവുമില്ല, ഒന്നുമില്ല, നമ്മളെ തടിയെ രക്ഷപ്പെടുത്തും. അപ്പം ആ ശക്തി വിശേഷമാണ് ഈശ്വരൻ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ കിടക്കുന്ന ഇതൊന്നുമല്ല. ഈശ്വരൻ എന്ന് പറയുന്നത് നമ്മൾക്ക് ചിന്തകൾക്കും അപ്പുറമുള്ള ശക്തി വിശേഷം. അതാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെയുള്ള ഒരു കൃഷ്ണനെ എങ്ങനെയാണ് കെട്ടിയിടാൻ പറ്റുക? ആ അമ്മയുടെ അജ്ഞത. എന്നിട്ടോ ഇതെല്ലാം അതിലോട്ടെ ചില ആശയങ്ങളാണ് നമ്മൾ തരുന്നത്, മനസ്സ് പറയുന്നത്. അത് നമ്മൾ ഉൾക്കൊള്ളുക. എന്നിട്ടോ കുറ്റക്കാരനായ സ്വപുത്രനെ അവളെന്ത് ചെയ്യാൻ തുടങ്ങി?
രണ്ട് ചാൺ വയറുകൊണ്ട് ബന്ധിപ്പിക്കുവാൻ നോക്കി. അപ്പം ആ ചാണ് വയറൊന്നും തരുന്നില്ല, രണ്ട് വിരലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് അത് അന്നത്തെ കണക്ക്. ആ കയറ് കൊണ്ട് പറ്റാതപ്പം വേറൊരു പതിനാറ് പറയുന്നത് വേറൊരു അതേ അളവിൽ വേറൊരു കയറെടുത്തുകൊണ്ടാന്നിട്ട് കൂട്ടിക്കെട്ടിയിട്ട് പിന്നെ കെട്ടാൻ തുടങ്ങി. അതും തികയാതെ വന്നപ്പോൾ വീട്ടിലുള്ള എല്ലാ കയറും എടുത്തിട്ട് പതിനേഴിൽ പറയാണ്, ഇപ്രകാരം ഗൃഹത്തിലുള്ള കയറെല്ലാം എടുത്ത് കെട്ടിട്ട് കെട്ടാൻ നോക്കിയിട്ട് അവനെ കെട്ടാൻ കയറ് മതിയാകുന്നില്ല. എന്നിട്ട് ഇതെല്ലാം വിഫലമായപ്പോൾ ചിരിച്ചു കൊണ്ടിരുന്ന മറ്റു ഗോപികമാരുടെ കൂടെ അപ്പം നോക്കി നിൽക്കുന്ന ഗോപികമാരെല്ലാം ചിരിക്കാൻ തുടങ്ങി ഇവളെയുടെ പാട് കണ്ടിട്ട്. എന്നിട്ട് അവളും അത് അതിൻ്റെ കൂട്ടത്തിൽ ചിരിച്ചിട്ട് അത്ഭുതത്തോടെ നിന്നു. അവൻ പതിനെട്ടില് വിയർത്ത് ശരീരത്തോടും വാർമുടിയിൽ നിന്ന് താഴെ വീഴുന്ന പൂ മാലകളോടും പൂവുകളോടെല്ലാം കൂടിയിട്ട് ആ അമ്മയുടെ കഷ്ടപ്പാട് ഓർത്തിട്ട് അവനെന്ത് ചെയ്തു? അവന് കാരുണ്യം തോന്നി. എന്നിട്ട് അമ്മയെ കെട്ടാൻ സമ്മതിച്ചു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് കെട്ടാൻ പറ്റുന്നതല്ല. അതാണ് നമ്മൾ ആ ഈശ്വരനെ ഒന്നും ഒരു മുറിയിലൊന്നും പിടിച്ചിട്ടിട്ട് ഒരു കല്ലിലൊന്നും ഒതുക്കി വെക്കാൻ പറ്റുന്നതല്ല. കല്ലിൽ ഒതുക്കി പറ്റാമെങ്കിൽ മറ്റേ പ്രളയമെല്ലാം ഉണ്ടാകുമ്പോൾ ഈ കല്ല് അവിടെ കിടക്കണ്ടേ? കല്ലടക്കല്ല് എടുത്തിട്ടല്ലേ പോകുന്നത്. അപ്പോൾ എന്തെന്നാ ഉള്ളത്? നമ്മളിപ്പം കാണിയല്ലേ അമ്പലത്തിൻ്റെ മുമ്പിൽ നിന്ന് തന്നെയുള്ള തകിടെല്ലാം പറിച്ചു കെട്ടി കൊണ്ടുപോകുന്നത്, എന്തെല്ലാം അടിച്ചു കെട്ടി കൊണ്ടുപോകുന്നത്. അതും ഏറ്റവും വിശ്വാസമുള്ളവർ, അത്രയും ശക്തിയുള്ള ഈശ്വരനാണെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കി. അപ്പോൾ നമ്മൾ ഈശ്വരനൊന്നും അങ്ങനെ കെട്ടിയിടാനൊന്നും പറ്റുന്നതല്ല. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശക്തിയാണ്. അതിനെ ഇതുവരെ ഋഷികൾക്ക് പോലും മനസ്സിലായിട്ടില്ല എന്നാണ് പറയുന്നത്. അതിനെ പിന്നെ നമ്മൾ മനസ്സിലായത് മാതിരി കൊച്ചു കുട്ടീനെ മാതിരി മനസ്സിൽ ധരിച്ചുകൊണ്ട് പൂട്ടിയിടുക, രാവിലെ എണീച്ച് കുളിപ്പിക്കുക, പാല് കൊടുക്കുക. അപ്പം പത്തൊമ്പതില് ഹേ പരീക്ഷിത്തെ, ബ്രഹ്മാദിദേവന്മാരോടുകൂടിയ ഈ ലോകം, ബ്രഹ്മാദിദേവന്മാർ, ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ എല്ലാം അതിൻ്റെ അകത്ത് പെട്ടു. ഇവിടെ ഈ കുട്ടിയെ കൃഷ്ണനായിട്ട് പറയുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അതാരാണ്? ശ്രീഹരിയാണ്. ബ്രഹ്മാ വിഷ്ണു മഹേശ്വരനൊന്നുമല്ല, അതിൻ്റെ അപ്പുറത്തുള്ള, അതാണ് ഇവിടെ പറയാൻ പോകുന്നത്. ബ്രഹ്മാദിദേവന്മാരോടുകൂടിയ ഈ ലോകം യാതൊരുവൻ്റെ അധീനയിലാണോ ഇരിക്കുന്നത്? ബ്രഹ്മാദി ലോകന്മാ ബ്രഹ്മാദി ദേവന്മാരോട് കൂടിയ ലോകം ഇവൻ്റെ അധീനതയാലാണ് ഇരിക്കുന്നത്, ഈ ശ്രീഹരിയുടെ. അപ്പം ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞെടുക്കുന്ന ആ ശക്തി, അതിൻ്റെ അധീനതയിലാണ് ആരുള്ളത്? ഈ ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും നമ്മളീ കാണുന്ന ദേവിമാരും എല്ലാം.
പിന്നെ അവരെയെല്ലാം ബിംബം ഉണ്ടാക്കിയിട്ട് ആരാധിച്ചിട്ട് എന്ത് കിട്ടാൻ? ഇവരെല്ലാം ആരുടെ കസ്റ്റഡിയിലാണ്? ആ ഏകമായ ഈശ്വരൻ്റെ. ആ സത്യം മനസ്സിലാക്കാതെയാണ് നമ്മൾ എന്ത് കാട്ടുന്നത്? ഈ ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും എല്ലാം ആരാധിച്ച് നടക്കുന്നത്. ഇവരെല്ലാം ഈ ഈ ശക്തിയുടെ കക്ഷിയിലാണ്, അധീനതയിലാണ്. നമ്മൾ ആരാധിക്കുന്നത് തന്നെ ആരെയാണ്? ഈ ദേവന്മാരെയാണ് ആരാധിക്കുന്നത്. അവരെല്ലാം ഇദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിലാണ്, ഇദ്ദേഹത്തിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന കക്ഷികളാണ്, ഇദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ ഹേ പരീക്ഷിത്തെ, ബ്രഹ്മാദി ദേവന്മാരോട് കൂടിയ ഈ ലോകം യാതൊരുവൻ്റെ അധീനതയിലാണോ ഇരിക്കുന്നത്? അങ്ങനെ സ്വാതന്ത്ര്യത്തോടു കൂടിയവനാണെങ്കിലും ഭക്തന്മാരുടെ ദുഃഖത്തെ ഹരി ഹരിക്കുവാനായി ശ്രീകൃഷ്ണൻ ആ ഭക്ത ഭക്തിക്കുള്ള അടിമത്തം അദ്ദേഹം പ്രകടമാക്കി. ആ അമ്മയുടെ ഭക്തി കണ്ടിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? കെട്ടാൻ വേണ്ടി സമ്മതിച്ചു കൊടുത്തു. അമ്മക്കുള്ള ആ സ്നേഹം, ഭക്തിയല്ല, മകനോടെന്താണ് സ്നേഹമല്ല, ആ സ്നേഹത്തിൻ്റെ മുന്നിൽ അവനെന്ത് ചെയ്തു? കെട്ടിക്കോ എന്ന് പറഞ്ഞു. ആര് എന്ന് പറയുന്നു? ബ്രഹ്മാവ് വിഷ്ണു അടക്കം ഇവൻ്റെ അധീനതയിലാണ്. ആര്? ശ്രീഹരിയുടെ. ആ കക്ഷിക്കാണ് ഇവിടെ സ്നേഹം കൊണ്ട് കെട്ടിക്കോന്നും പറഞ്ഞ് വിട്ടുകൊടുത്തു എന്ന നിലയിൽ പറയുമ്പോൾ ആ ശക്തിയെ നമ്മൾ ആരായിട്ട് കാണണം? ആ ശ്രീഹരിയല്ല, അതിന് മുകളിലുള്ള ആ പരബ്രഹ്മം. എന്നിട്ട് ഇരുപതിൽ പറയാണ്, മോക്ഷദാതാവായ ശ്രീഹരിയിൽ നിന്നും ഗോപശ്രീയായ യശോദക്ക് യാതൊരു പ്രസാദം പ്രാപിച്ചുവോ? ഇപ്പോൾ ആ യശോദക്ക് ആ ശ്രീഹരിയിൽ നിന്ന് കിട്ടിയ പ്രസാദം ബ്രഹ്മാവിനും ശിവനും സ്വന്തം മാറിലെ ലക്ഷ്മി ദേവിക്കും ലഭിച്ചിട്ടില്ല. ഈ യശോദക്ക് കിട്ടിയ ആ ഒരു പ്രസാദം ബ്രഹ്മാവിനും കിട്ടിയിട്ടില്ല, ശിവനും കിട്ടിയിട്ടില്ല, സ്വന്തം ഭാര്യയായ ലക്ഷ്മി ദേവിക്കും മാറിക്കിടക്കുന്ന ലക്ഷ്മി ദേവിക്കും കിട്ടിയിട്ടില്ല.
അങ്ങനെ ഈ ശ്രീകൃഷ്ണനെ ഭക്തർക്ക് ഈ ലോകത്തിൽ എത്ര വേഗം പ്രാപ്തമാകുന്നുവോ, ഭക്തിയിൽ എത്രമാത്രം പ്രാപ്തമാകുന്നുവോ അത്രയും വേഗത്തിൽ ദേഹാഭിമാനികളായ താപസർക്കോ ആത്മഭാവം സിദ്ധിച്ച യോഗികൾക്കോ പ്രത്യക്ഷമാകില്ല. അതുകൊണ്ട് അതിലുള്ള ഭക്തിയാണ് ഏറ്റവും പ്രധാനം. അല്ലാതെ തപസ് ചെയ്തിട്ടെല്ലാം കിട്ടേണ്ടിക്ക് കുറേ കാലം പാടുപെടണം. ബ്രഹ്മസാക്ഷാത്കാരത്തിന് വേണ്ടി സന്യാസമെല്ലാം സ്വീകരിച്ച് അങ്ങനെ നടന്നു കഴിഞ്ഞാൽ നടത്തേ ഉണ്ടാവും. അത് കിട്ടണ്ടിക്കിൽ ആ ശ്രീഹരി വിചാരിക്കണം. പക്ഷേ ഭക്തർക്ക്, ഭക്തരെന്ന് പറഞ്ഞാൽ എല്ലാം ആ ശ്രീഹരിക്ക് വേണ്ടി മാത്രമായിട്ട് ജീവിക്കുക, അവർക്ക് അത് എളുപ്പത്തിൽ കിട്ടും. ഇനി ഇരുപത്തിരണ്ടിൽ പറയുകയാണ്, അവനെ കെട്ടിയിട്ടിരിക്കുകയാണല്ലോ ഉരളിൽ. സർവേശ്വരനായ ശ്രീകൃഷ്ണൻ അമ്മ ഗൃഹകാര്യങ്ങൾ, അവനെയും കെട്ടിയിട്ടിട്ട് അമ്മ ഗൃഹകാര്യങ്ങളിൽ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കെ മുൻവശത്ത് രണ്ട് മരങ്ങളെ കണ്ടു. മുൻവശത്ത് യക്ഷന്മാരും വൈഷ്ണവന്റെ പുത്രന്മാരുമായ രണ്ട് മരുത്തുവൃക്ഷങ്ങളെ കണ്ടു. ഇനി അതിൻ്റെ കാര്യം പറയാനാണ് പോകുന്നത്. മുമ്പിൽ രണ്ട് മരുത്തുവൃക്ഷങ്ങളിരിക്കുന്നു. അതങ്ങനെ വൃക്ഷങ്ങളായിരിക്കാൻ കാരണം അതാരാണ്? വൈഷ്ണവന്റെ പുത്രന്മാരായ രണ്ട് മരുത്ത് വൃക്ഷങ്ങളാണ്. അത് ഇരുപത്തി മൂന്നിൽ പറയാണ്, നളകൂബരനും മണി മണിഗ്രീവൻ എന്നീ പേരുകളിൽ പ്രസിദ്ധരായിരുന്ന സമ്പൽ സമൃദ്ധിയിൽ കഴിഞ്ഞിരുന്നവരുമായ ഇവർ പണ്ട് അഹങ്കാരം നിമിത്തം. അപ്പം ഇവർക്ക് രണ്ടുപേർക്കും നല്ല സമ്പത്തുമുണ്ട്, എല്ലാ ഐശ്വര്യങ്ങളുമുണ്ട്. ഇവർ പണ്ട് നല്ല ഐശ്വര്യങ്ങളോട് സമ്പത്തോടും കൂടി കഴിഞ്ഞവരായിരുന്നു. പക്ഷെ എന്തു പറ്റി? അഹങ്കാരം നിമിത്തം അവർക്ക് അഹങ്കാരം പിടിച്ചു. അതുകൊണ്ട് ശ്രീ നാരദൻ്റെ ശാപത്താലാണ് ഈ രണ്ട് വൃക്ഷങ്ങളായിട്ട് മാറിപ്പോയത്. അപ്പം പണ്ട് നാരദൻ ശപിച്ചിട്ട് എല്ലാ സമ്പൽ സമൃദ്ധിയിലും കഴിയുന്ന രണ്ടു പേരെ അഹങ്കാരം നിമിത്തം നാരദൻ ശപിച്ചതിൻ്റെ മരമായിട്ടാണ് ഇവർ ഈ രണ്ട് മരുത്തു വൃക്ഷങ്ങളായിട്ട് അങ്ങനെ അവിടെ കിടക്കുന്നത്.
ഇനി ഇവൻക്ക് ഇവർക്ക് മോചനം കൊടുക്കുകയാണ് അടുത്ത പരിപാടി. അപ്പോൾ അത് അടുത്ത അധ്യായത്തിലാണ്. അപ്പോൾ അത് നമുക്ക് അടുത്തതിൽ കാണാം. കഥ അവിടെ വെച്ചങ്ങ് നിർത്തി. കാരണം ഇവിടെ പറഞ്ഞു വെച്ചത് കൃഷ്ണൻ എന്ന് പറയുന്നത് ആരാണ്? ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന, അതിൻ്റെ അപ്പുറവും കിടക്കുന്ന, നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത ആ ശക്തി വിശേഷമാണ്. ആ ശക്തി വിശേഷത്തെ ഒരുത്തിയും വെച്ച് പൂട്ടിക്കെട്ടിയിട്ട് താക്കോലും കൊണ്ടൊന്നും നടക്കാൻ പറ്റില്ല. അതിൻ്റെ അതിനെ പൂട്ടിപ്പിടിച്ചിട്ട് കയറും കെട്ടിയിട്ട് കെട്ടിയിടുക. കെട്ടിയിടുന്നതിന് സമമാണ് മുറിയിലിട്ട് പൂട്ടി നടക്കുന്നത്. ഇതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പഠിപ്പിക്കാൻ തന്നെയാണ് ഇങ്ങനെ ഓരോ ഉദാഹരണങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് പോകുന്നത്. അപ്പം നമുക്കിനി ബാക്കി അടുത്തതിൽ ഈ ഇനി ഒന്നും കൂടി ഓർത്തോളണം, ഇതെന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? ആ രാജാവ് കംസൻ ദുഷിച്ച് ജനങ്ങൾക്ക് മുഴുവൻ ഭാരമായപ്പോൾ ഏറ്റവും കഷ്ടപ്പെടുന്ന ഗോപന്മാരുള്ള സ്ഥലത്ത്, ഗോപന്മാർ എന്ന് പറഞ്ഞാൽ കർഷകർ, തൊഴിലാളികൾ, അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങളുള്ള സ്ഥലത്ത് അവർ പീഡനവും കഷ്ടപ്പാടും അനുഭവിക്കുമ്പോൾ അവരിൽ അവിടെയാണ് പ്രകടമായത്. പ്രകടമാകുക മാത്രമല്ല, പിന്നെ അത് കളവ് രൂപത്തിൽ പ്രത്യക്ഷപ്പെടാനും തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പിന്നിലെല്ലാം ഇത് സൃഷ്ടിക്കുന്ന എല്ലാ ശക്തിവിശേഷം തീരുമാനിക്കുന്ന ഒരു പ്ലാൻ അനുസരിച്ചാണ് പോകുന്നത്. ഇതെല്ലാ പ്ലാനിൽ നിന്നും ഓരോ ദൃഷ്ടാന്തങ്ങളായിട്ട് കാണിച്ചു കൊടുക്കുകയാണ് ആർക്ക്? ഭരണാധികാരികൾക്ക്. ഇതെല്ലാം ആദ്യം സംഭവിക്കുക. അതെല്ലാം സംഭവിക്കുമ്പോൾ ജനങ്ങളെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് പരിഹരിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ അടുത്ത കഥയിലൂടെ നമുക്ക് എന്താണ് സംഭവിക്കുക എന്നുള്ളത് കാണാം.